ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര അളവ് കടലമാവ് എടുക്കണമെങ്കിൽ 1/4 ഭാഗം മാത്രം അരിപ്പൊടി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ചേർക്കുക കേട്ടോ. കഷ്ണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ കഷ്ണങ്ങളായിട്ട് നിൽക്കും. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് കലക്കിയെടുക്കുക. ഒരുപാട് ലൂസാക്കിയിട്ട് കലക്കിയെടുക്കരുത്. നമ്മുടെ ഒരു മുളകൊക്കെ മുക്കിയെടുക്കുന്ന സമയത്ത് മുളകിൽ നല്ല പോലെ കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മുക്കി നോക്കുമ്പോൾ ആ സ്പൂണിൽ മാവ് നല്ല പോലെ കോട്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് ഈ ഒരു ബാറ്ററിൻ്റെ കറക്റ്റ് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പ് എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം മുളക് നല്ല പോലെ കഴുകിയിട്ട് ഇതുപോലെ കീറിയിട്ട് അതിൻ്റെ ആ ഒരു കുരുക്കളൊക്കെ ഒന്ന് അതിൽ നിന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ എരിവുള്ള മുളകാണെങ്കിൽ ഈ കുരുക്കൾ മാറ്റുന്നതോടുകൂടി എരിവൊക്കെ കുറയും കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ഒരു 3 സവാള എടുത്തിട്ട് നല്ലപോലെ ഓയിലൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മൾ ചിക്കൻ മസാലയും ഉപ്പും കുറച്ച് മല്ലിയിലും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഉള്ളി മസാല എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു മസാല നമുക്ക് ഈ മുളകിലേക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാ മുളകും ഇതുപോലെ തന്നെ നമുക്ക് കീറിയിട്ട് അതിൻ്റെ ഒരു കുരുക്കളൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഈ ഒരു മസാല നല്ല പോലെ ഒന്ന് നിറച്ചു കൊടുക്കുക. അപ്പോൾ കഴിക്കുന്ന സമയത്ത് മുളകിൻ്റെ ടേസ്റ്റില്ല ഈ ഒരു മസാലേൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ഇതായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ ഓരോ മുളകും മുക്കിയിട്ട് നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാറ്റർ ഞാൻ സോഡാപ്പൊടി ചേർത്തിട്ടില്ല. കുറച്ച് നേരം ഒന്ന് മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ സോഡാപ്പൊടി ചേർക്കാം കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇപ്പോൾ ഓയിലിൽ ഫുള്ളായിട്ട് മുങ്ങി കിടക്കുന്ന രീതിയിൽ അത്രയും ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കാവും കുറച്ചും കൂടെ നല്ലത്. ഞാൻ അത്ര ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടില്ല. ഞാൻ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വീട്ടിലുണ്ടാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. നമ്മൾ അരിപ്പൊടി ചേർത്ത കാരണം തന്നെ കുറച്ചൊക്കെ സമയം നമുക്ക് ക്രിസ്പായിട്ട് തന്നെ ഇതിരിക്കും കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ കടലമാവ് മാത്രമാകുമ്പോൾ കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഈ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ സമയം നമുക്ക് നല്ലപോലെ തന്നെ നല്ല ക്രിസ്പായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ആക്കി നോക്കി. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.